Peace Radio. Tune to reality.
സക്കാത്ത് ആർക്ക് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, എത്ര കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഒരു വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് അല്ലിജാബയിലേക്ക് ലഭിച്ച ചോദ്യങ്ങളിലൊന്ന്.
ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തെ സ്തംഭമാണ് സക്കാത്ത് നൽകുവാൻ അർഹരായ ആളുകൾ അതിൻ്റെ അർഹർക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നത്. സക്കാത്ത് ബോധപൂർവം നിഷേധിക്കുകയാണെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്നതാണ് എന്നതാണ് പ്രസ്തുത വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. സക്കാത്ത് ഇബാദത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ആർക്കാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്നതെല്ലാം കൃത്യമായി വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും സ്ഥിരപ്പെട്ടു വന്ന കാര്യങ്ങളാണ്. ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു തൗബയിലെ അറുപതാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബിനിസ് സബീൽ ഫരീദത്തൻ മിനല്ലാഹ് വല്ലാഹു അലീമുൻ ഹക്കീം. തീർച്ചയായും ദാനധർമ്മങ്ങൾ നൽകേണ്ടത് ദരിദ്രന്മാർക്കും അഗതികൾക്കും അതിൻ്റെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നവർക്കും ഇസ്ലാമിലേക്ക് മനസ്സുകൾ ഇണക്കപ്പെട്ടവർക്കും അടിമമോചനത്തിൻ്റെ കാര്യത്തിലും കടം കൊണ്ട് വലഞ്ഞവരുടെ വിഷയത്തിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവർക്കും വഴിപോക്കനും മാത്രമാണ്. അള്ളാഹുവിൽ നിന്ന് നിശ്ചയിക്കപ്പെട്ടതത്രേ ഇത്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം അറിയുന്നവനും വിവര സമ്പൂർണനുമാണ്. വിശുദ്ധ ഖുർആൻ കൃത്യമായി ആർക്കൊക്കെയാണ് സക്കാത്ത് നൽകേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഒന്നാമതായി പറഞ്ഞത് ഫക്കീറാണ്, ദരിദ്രൻ എന്നാണ് നമ്മളതിന് മലയാളത്തിൽ പറയാറുള്ളത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രയാസപ്പെടുകയും മറ്റുള്ളവരോട് തൻ്റെ പ്രയാസങ്ങൾ തുറന്നു പറഞ്ഞ് അതിനുവേണ്ട പ്രതിവിധികൾ കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ് സാധാരണഗതിയിൽ ഫക്കീറന്മാർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരാറുള്ളത്. മിസ്കീൻ എന്ന് പറയുന്നത് തൻ്റെ പ്രയാസങ്ങൾ ചിലപ്പോൾ മറ്റുള്ള ആളുകളോട് പറഞ്ഞു കൊള്ളണമെന്നില്ല. അതേസമയത്തു തന്നെ തൻ്റെ സമ്പാദ്യം കൊണ്ട്, തൻ്റെ വരുമാനം കൊണ്ട് ഏറ്റവും മാന്യമായ രൂപത്തിൽ ജീവിക്കുമ്പോൾ തന്നെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അതോടൊപ്പം തന്നെ ചെലവുകളുടെ രണ്ടട്ടം രണ്ടറ്റം മുട്ടിക്കുവാനുമെല്ലാം പ്രയാസപ്പെടുന്നയാളുകൾ. അതുപോലെ തന്നെ ഇസ്ലാമിക സർക്കാരുള്ള സ്ഥലങ്ങളിൽ സർക്കാർ നിയമിക്കുന്ന സക്കാത്തിന്റെ ഉദ്യോഗസ്ഥർ, ഇസ്ലാമിലേക്ക് മനസ്സടുത്ത എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ അവർ മുസ്ലിമീങ്ങളാണ്. അതേസമയത്ത് അവർ അവരുടെ ഇസ്ലാമിനെ അവർ പ്രഖ്യാപിച്ചിട്ടില്ല, അവർ മുസ്ലിമായിട്ടുണ്ട്, അതിനെ സമൂഹത്തിൻ്റെ ഇടയിൽ പ്രഖ്യാപിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ആളുകളാണ് മുഅല്ലഫത്തു ഖുലൂബിൽ പെടാറുള്ളത്. അടിമകളുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അടിമകളുടെ മോചനത്തിന് വേണ്ടി സക്കാത്തിന്റെ പണം ഉപയോഗിക്കാമെന്ന് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കടം കൊണ്ട് വലഞ്ഞവർ, തൻ്റെ കയ്യിലുള്ള സ്വത്തും സമ്പത്തുമെല്ലാം മുഴുവനായി വിറ്റ് അതിൽ നിന്ന് ലഭിക്കുന്ന പണം മുഴുവൻ തൻ്റെ കടം വീട്ടുവാൻ ചെലവാക്കിയാലും ചെലവാക്കി കഴിഞ്ഞാലും വീണ്ടും കടം അവശേഷിക്കുന്ന സാഹചര്യം, അതാണ് അൽ ഖാരിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ തൻ്റെ സ്വത്തിൻ്റെ ഒരു ഭാഗം വിൽപ്പന നടത്തിയാൽ, അതല്ലെങ്കിൽ അത് മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന കടം മാത്രമേ ഉള്ളൂ എങ്കിൽ അത്തരം കടക്കാർ സക്കാത്ത് സ്വീകരിക്കുവാൻ അർഹരല്ല, അവർക്ക് സക്കാത്ത് നൽകാനും പാടുള്ളതല്ല. വഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടക്കുമ്പോൾ ആ ധർമ്മസമരത്തിലേക്ക് സക്കാത്തിൻ്റെ ഫണ്ട് വിനിയോഗിക്കാവുന്നതാണ്. വബിനി സബീൽ, വഴിയാത്രക്കാരൻ യാത്രയ്ക്കിടയിൽ തൻ്റെ സ്വത്തും സമ്പത്തുമെല്ലാം നഷ്ടപ്പെട്ട് തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന സാഹചര്യമുണ്ടായിക്കഴിഞ്ഞാൽ തൻ്റെ ലക്ഷ്യത്തിലേക്കെത്തുവാൻ എത്ര കണ്ട് ചെലവാവശ്യമുണ്ടോ അത്ര കണ്ട് അയാൾക്ക് സക്കാത്തിൻ്റെ ഓഹരിയിൽ നിന്ന് നൽകാവുന്നതാണ്. ഈ വിഭാഗങ്ങൾക്കാണ് സക്കാത്ത് നൽകേണ്ടത്. എപ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്നാണ് അടുത്ത ചോദ്യം. വ്യത്യസ്ത രൂപത്തിലാണ് സക്കാത്തിൻ്റെ നൽകുന്ന, അതല്ലെങ്കിൽ അതിൻ്റെ നിസാബ് എത്തുന്നതും അതോടൊപ്പം തന്നെ അത് നൽകുന്നതും. രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കേണ്ട കച്ചവടം, വരുമാനം, അതുപോലെയുള്ള കാര്യങ്ങൾ, ഇത് രണ്ടര ശതമാനമാണ് അതിൽ നമ്മൾ സക്കാത്ത് നൽകേണ്ടത്. നമ്മുടെ വരുമാന മാർഗമായി കൊണ്ട് കാണുന്ന എല്ലാ വസ്തുക്കളുടെയും, എന്ന് പറഞ്ഞാൽ കൃഷി പോലെയുള്ള വസ്തുക്കൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ കൃഷി വിശ ഇൻഷാ അല്ലാ നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഭാഗമായി വിശദീകരിക്കേണ്ടതുണ്ട്. അതല്ലാത്ത മറ്റു വരുമാന മാർഗങ്ങളായി കൊണ്ടുള്ള ശമ്പളം, വാടക, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള എല്ലാ കാര്യങ്ങളും അത് വർഷം തികയുന്ന മുറക്ക് തൻ്റെ അത്യാവശ്യം കഴിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം അതല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി വാങ്ങുവാനുള്ള ധനമായി അവശേഷിക്കുന്നു എങ്കിൽ ആ അവശേഷിക്കുന്നതിൻ്റെ രണ്ടര ശതമാനമാണ് അയാൾ വർഷം തികയുന്ന മുറക്ക് അയാൾ നൽകേണ്ടത്. രണ്ടാമത്തെ വിധിയിൽ വരുന്നത് അല്ലെങ്കിൽ രണ്ടാമത്തെ വർഗത്തിൽ വരുന്നത് കൃഷിയാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ പണ്ഡിതന്മാർ പറയാറുള്ളത് ഭക്ഷ്യയോഗവും യോഗ്യവും സംഭരിച്ചു വെക്കുവാൻ പറ്റുന്നതുമായ രൂപത്തിലുള്ള കൃഷികൾ അത് അതിൻ്റേതായ കണക്ക് നിസാബെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും സക്കാത്ത് നൽകേണ്ടതുണ്ട്. അഞ്ച് വസ്ക് അഥവാ ഏതാണ്ട് അറുന്നൂറ്റി അൻപത്തിമൂന്ന് കിലോഗ്രാം എന്നൊക്കെയാണ് അതിനെ കിലോഗ്രാമിലേക്ക് മാറ്റുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അഞ്ച് വസ്കാണ്. വസ്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യേക രൂപത്തിലുള്ള അളവാണ്. ആ അഞ്ച് വസ്ക് ഭക്ഷ്യയോഗ്യവും സംഭരണയോഗ്യവുമായ രൂപത്തിലുള്ള വസ്തുക്കളാണ് കൃഷിയുടെ ഉൽപ്പന്നമായി കൊണ്ട് ലഭിക്കുന്നത് എങ്കിൽ, അഥവാ വർഷം തികയേണ്ട ആവശ്യമില്ല, വിളവെടുക്കുന്ന സമയത്ത് അഞ്ച് വസ്ക് ഉണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ആ അഞ്ച് വസ്കിന് മുകളിലുള്ള വസ്തുവിന് നമ്മൾ മൊത്തത്തിൽ സക്കാത്ത് നൽകേണ്ടതുണ്ട്. ദേവി നനച്ചുണ്ടാക്കിയതാണ് എങ്കിൽ അഞ്ചു ശതമാനമാണ് നമ്മൾ സക്കാത്ത് നൽകേണ്ടത്. ലഭിച്ച കൃഷിയുടെ മൊത്തത്തിൽ അഞ്ചു ശതമാനം. തേവി നനയ്ക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിളവെടുക്കുന്നതിൻ്റെ ഭാഗമായി, കൃഷി ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമുക്ക് അധ്വാനവും ചെലവുമെല്ലാമുള്ള രൂപത്തിലുള്ള കൃഷികൾ. അത്തരം കൃഷികൾക്ക് സക്കാത്ത് നൽകുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൊത്തം കൃഷിയുടെ വിളവെടുപ്പിൻ്റെ അഞ്ചു ശതമാനം സക്കാത്ത് നൽകണം. അതേസമയത്ത് ആ കൃഷി ആദായം നമ്മൾ എടുക്കുന്നുണ്ട്, ആദായം ലഭിക്കുന്നു എന്നതൊഴിച്ചാൽ മറ്റു ചെലവുകളൊന്നും അതിന് നമുക്ക് വരുന്നില്ല എങ്കിൽ അതിൻ്റെ പത്തു ശതമാനമാണ് സക്കാത്ത് നൽകേണ്ടത്. മൊത്തം കൃഷിയുടെ പത്തു ശതമാനം വിളവെടുപ്പിൻ്റെ സമയത്ത് അതിൻ്റെതായ അർഹർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആധുനിക പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഈ അഞ്ചിൻ്റെയും പത്തിൻ്റെയും ഇടയിൽ ഒരു ഏഴര ശതമാനത്തിൻ്റെ കണക്കും പറയുന്നവരെ കാണാൻ കഴിയും. ചെറിയ അധ്വാനമുണ്ടായിട്ടുണ്ട്, എന്നാൽ ബാക്കിയൊക്കെ മഴയിൽ നിന്നും ലഭിച്ച വെള്ളം കാരണത്താലോ നമ്മുടെ ഒരു പ്രത്യേക അധ്വാനത്തിൻ്റെ ഭാഗമല്ലാതെയോ ആണ് ഉണ്ടായിട്ടുള്ളത് എങ്കിൽ അത്തരം കൃഷി വസ്തുക്കളെല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭക്ഷ്യയോഗ്യവും സംഭരണ യോഗ്യവുമാണ് എങ്കിൽ അതിൻ്റെ ഏഴര ശതമാനം കൊടുക്കണമെന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത്. ഭക്ഷ്യയോഗ്യമാണ്, പക്ഷേ ആധുനിക സാമഗ്രികളൊന്നും ഉപയോഗിക്കാതെ സംഭരിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത് എങ്കിൽ അതിനെ നാണ്യവിളകളുടെ കൂട്ടത്തിലേക്കാണ് ഉൾപ്പെടുത്തേണ്ടത്. അത്തരം നാണ്യവിളകൾക്ക് സക്കാത്ത് നൽകേണ്ടത് വർഷം തികയുന്ന മുറക്ക് വരുമാനത്തിന്റെ സക്കാത്തായിട്ടുള്ള രണ്ടര ശതമാനമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി വാങ്ങുവാനുള്ള മൂലധനമുള്ള വസ്തുവുണ്ട് എങ്കിൽ വർഷം തികയുന്ന മുറക്ക് അതിൻ്റെ രണ്ടര ശതമാനം നൽകുകയാണ് വേണ്ടത്. ആ ഗണത്തിലാണ് പലപ്പോഴും റബ്ബർ പോലെയുള്ള കൃഷികളൊക്കെ ഉൾപ്പെടാറുള്ളത്. കാരണം റബ്ബർ ഭക്ഷ്യയോഗ്യമല്ല. അപ്പോൾ കൃഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഞ്ചു ശതമാനം, പത്തു ശതമാനം, ഏഴര ശതമാനം ഈ രൂപത്തിൽ നൽകേണ്ടത്, അഞ്ച് വസ്തുള്ള കൃഷികൾ നൽകേണ്ടത് അഞ്ച് വസ്തും അതിൻ്റെ മുകളിലുമുള്ള കൃഷി ഉൽപ്പന്നങ്ങൾക്ക് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷ്യയോഗ്യവും സംഭരണയോഗ്യവുമായതാണ്. പിന്നീട് ചർച്ചകളിലുള്ളത് ഒരു നിധി ലഭിച്ചാൽ ഇസ്ലാം പറയുന്നത് അതിൻ്റെ ഇരുപത് ശതമാനം ലഭിച്ച ഉടനെ തന്നെ സക്കാത്ത് നൽകണമെന്നാണ്. ഈ രൂപത്തിലാണ് സക്കാത്ത് നൽകേണ്ടത്. നമ്മുടെ നാട്ടിൽ സക്കാത്ത് ശേഖരിക്കുവാനും വിതരണം ചെയ്യുവാനുമുള്ള ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റികളുണ്ട് എങ്കിൽ സൂക്ഷ്മത ആ കമ്മിറ്റികൾക്ക് കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് തന്നെയാണ്. കൂടുതൽ ഗുണഭോക്താക്കളിലേക്ക് കൃത്യമായി കാര്യങ്ങൾ എത്തിക്കുവാനും അതുപോലെ തന്നെ റിയാ കടന്നു വരാതിരിക്കാനുമെല്ലാം ഇത്തരത്തിലുള്ള സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ സക്കാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രൂപത്തിലാണ് സക്കാത്തിന്റെ അവകാശികൾ ആരാണെന്നും അതുപോലെ തന്നെ അത് എങ്ങനെയാണ് നൽകേണ്ടത് എന്നുമെല്ലാം ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അല്ലാഹു അലം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.